ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സരസ്വതിയമ്മയും അതേപോലെ തന്നെ ശീതളും കൂടി സച്ചിന്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിരിക്കുകയാണ്. പക്ഷേ ശീതളിനാണെങ്കിൽ ആകെ പേടിയുണ്ട്. സച്ചിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് അറിയാതെ ശീതളിനൊപ്പം ഇറങ്ങി പുറപ്പെട്ട സരസ്വതിയമ്മയാണെങ്കിൽ, ശീതള നീ എന്തിനിങ്ങനെ മടിച്ചു നിൽക്കുന്നത് ശീതളെ? നിന്റെ ഒപ്പം ഇനി അച്ചമ്മയില്ലേ? നീ പോയി കോളിംബെല്ലടിക്ക്. ഇത്രയും നല്ല വീടുണ്ടായിട്ട് നീ എന്തിനാണ് അവളുടെ ആട്ടും തുപ്പും കേട്ടിട്ട് ആ ശ്രീതിലെത്തി കഴിയുന്നത്? അതിന്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നു ശീതളെ എന്ന് പറയുകയാണ്. അങ്ങനെ ശീതള ചെന്ന് കോളിംബെല്ലടിക്കുകയാണ്. കോളിംബെല്ലടിച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സച്ചിൻ വന്ന് വാതിൽ തുറക്കുകയാണ്. സച്ചിൻ കുറച്ചു നേരം ഇവരെ കണ്ണും മിഴിച്ചിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പൊ ഇവർക്കാണെങ്കിൽ ആകെ ഒരു ടെൻഷൻ. അതിനുശേഷം സച്ചിൻ ഒരു ഭ്രാന്തനെ പോലെ എന്നുള്ളൊരു ചിരി പൊട്ടിച്ചിരിച്ചുകൊണ്ട്, ആഹാ ഇത് ആരാ വന്നിരിക്കുന്ന ശീതളോ? അപ്പൊ നീ തിരിച്ചു വന്നല്ലേ ശീതളെ? എനിക്കറിയായിരുന്നു നീ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരുമെന്ന്. വാ വാ, എന്താണ് അവിടെ മടിച്ചു നിൽക്കുന്നത് ശീതളെ? നീ കേറി വാ ശീതളെ. പക്ഷേ സരസ്വതി അമ്മയുടെ ഒരു അക്ഷരം പോലും മിണ്ടുന്നുമില്ല, സരസ്വതി അമ്മയോട് കേറാനും പറയുന്നുമില്ല. പക്ഷേ സരസ്വതി അമ്മയോട് കേറാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. സരസ്വതി അമ്മ ശീതളിന്റെ പിന്നാലെ അങ്ങോട്ട് കയറി പോവുകയാണ്. അപ്പൊ സച്ചിൻ ആ ഏതായാലും വളരെയേറെ സന്തോഷമായി വന്നല്ലോ, വന്നതിൽ ഒരുപാട് സന്തോഷം. ഏതായാലും അച്ചമ്മ തന്നെ ശീതളെ കൊണ്ടുവിടാനായിട്ട് വന്നല്ലോ, അതന്നെ സന്തോഷം. ഇത് കേട്ട നമ്മുടെ സരസ്വതി അമ്മയാണെങ്കിൽ, ആ സച്ചിനെ, എടാ ഞാനിവളെ കൊണ്ടുവിടാൻ വേണ്ടി വന്നതല്ല, ഇവളോടൊപ്പം കുറച്ചു ദിവസം ഇവിടെ താമസിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് സരസ്വതി അമ്മ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിന്റെ മുഖഭാവം ആകെ ഒന്ന് മാറുകയാണ്. എന്താ എന്താ പറഞ്ഞത്? കൊണ്ടുവിടാനല്ല ഇവിടെ താമസിക്കാനാ വന്നതെന്നോ? നടക്കില്ല അത്. നിങ്ങൾ ഇവിടെ താമസിക്കേണ്ട യാതൊരു കാര്യമില്ല, എനിക്കിഷ്ടമല്ല നിങ്ങളിവിടെ താമസിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശീതളാണെങ്കിൽ സച്ചിനെ, എന്താ സച്ചിനെ ഈ പറയുന്നത്? എന്തിനിങ്ങനെയൊക്കെ സംസാരിച്ചേ? നടക്കൂല ശീതളെ, ഈ അച്ഛൻ എന്തിനാ നമ്മുടെ ഒപ്പം താമസിക്കുന്നത്? നമ്മുടെ ഇടയിലേക്ക് മൂന്നാമതൊരാൾ വരുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അപ്പോ അച്ഛൻ ഇവിടെ താമസിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ നമ്മുടെ സരസ്വതി അമ്മയാണെങ്കിൽ, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാനിവിടെ താമസിച്ച് വിചാരിച്ച എന്താണ് കുഴപ്പം? അപ്പോ ശീതളാണെങ്കിൽ, അതേ സച്ചിനെ ഇങ്ങനെയൊന്നും പറയരുത്, അച്ഛമ്മ നമ്മുടെ അതിഥിയല്ലേ, ആ അതിഥിയെ വിഷമിപ്പിച്ച് വിടാമോ? എൻ്റെ ഒപ്പം കുറച്ച് താമസിക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടല്ലേ അച്ഛമ്മ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് കുറച്ച് ദിവസം താമസിച്ചിട്ട് അച്ഛമ്മ പൊയ്ക്കോളും, അതിനിപ്പോ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ അഥവാ അച്ഛമ്മയെ പിണക്കി വിടാനാണ് സച്ചിന്റെ ഭാവമെങ്കിൽ ഞാനും അച്ഛമ്മയുടെ ഒപ്പം ഇറങ്ങിപ്പോകും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഇത് കേട്ട സച്ചിനാണെങ്കിൽ ആകെ പിടിവിട്ട് നിൽക്കുകയാണ്. അപ്പൊ സച്ചിൻ, അയ്യോ അയ്യോ അതിനെന്താ ശീതളെ, നീ ഇറങ്ങിപ്പോകേണ്ട കാര്യമൊന്നുമില്ല. സരസ്വതി അമ്മ അച്ഛമ്മ ഇവിടെ നിന്നോട്ടെ, കുറച്ച് ദിവസം ഇവിടെ നിന്നോട്ടെ, എനിക്കതിൽ യാതൊരു പ്രശ്നവുമില്ല. എന്താ ഇപ്പൊ സന്തോഷമായില്ലേ? ആ സന്തോഷമായെന്ന് പറയുകയാണ്. അപ്പോ നമ്മുടെ സരസ്വതി അമ്മയാണെങ്കിൽ, ആ എടാ ചെറുക്കാ, ഞാനൊന്ന് നോക്കട്ടെ ഇവിടെ കുറച്ചു ദിവസം നിന്നിട്ട് എൻ്റെ മോളെ നീ എന്തെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോന്ന്. അങ്ങനെയാണെങ്കിൽ ഈ സരസ്വതിയമ്മയുടെ സ്വഭാവം ശരിക്കും നീ അറിയും. എൻ്റെ കുഞ്ഞിനെ ഞാൻ പൊന്നുപോലെ വളർത്തിയത്. നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഹാ, അതിന് എന്തെങ്കിലും ഭംഗം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാ ദേ നീ ശരിക്കും അനുഭവിക്കും സച്ചിനെ. ആ മോളെ ശീതളെ, ആ പറ എൻ്റെ റൂം ഏതാ മോളെ ശീതളെ എന്ന് സരസ്വതി അമ്മ ചോദിക്കുകയാണ്. അപ്പൊ അച്ഛമ്മേ, അച്ഛമ്മക്ക് ഞാൻ റൂം കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ശീതളും സരസ്വതി അമ്മയും കൂടി നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. സച്ചിനാണെങ്കിൽ കാലി മൂത്തൊരവസ്ഥയിൽ വല്ലാത്തൊരവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. ഈ തള്ളയെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണമെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് തന്നെയാണ് സച്ചിൻ നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമിത്രയാണ്. സുമിത്ര ഭയങ്കര സങ്കടത്തിലാണ്. കാരണം അച്ചമ്മയോ ഇറങ്ങിപ്പോയി, ശീതളും ഇറങ്ങിപ്പോയി, വല്ലാത്തൊരു സങ്കടം. അപ്പോഴാണ് പൂജ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ പൂജ വന്നിട്ട് അമ്മയുടെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ സത്യം പറയണോ, പ്രതീക്ഷേട്ടൻ ജയിലിലാണെന്ന് ഇപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കത് ഷോക്കാവോ, അമ്മയ്ക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ? ദൈവമേ, അത് മനസ്സിൽ പോലും ചിന്തിക്കാനായിട്ട് എനിക്ക് പറ്റുന്ന പോലുമില്ല. ഇപ്പൊ തന്നെ പറയണോ, അമ്മക്കത് താങ്ങാനായിട്ട് പറ്റുമോ? വേണ്ട, ഏതായാലും ആ സത്യം ഇപ്പൊ പറയണ്ട, സാവകാശം പറഞ്ഞാ മതി. അല്ലെങ്കിൽ അമ്മയ്ക്കത് താങ്ങാൻ പറ്റില്ലെങ്കിലോ? അപ്പോൾ നമ്മുടെ സുമിത്ര നോക്കി കഴിഞ്ഞപ്പോഴേക്ക് പൂജ അങ്ങനെ നിൽക്കുകയാണ്. മോളെ പൂജ, നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? വാ, കേറി വാ ഇങ്ങോട്ട്. അങ്ങനെ പൂജ അങ്ങോട്ട് ചെല്ലുകയാണ്. എന്താ മോളെ നിന്റെ മുഖത്ത് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടല്ലോ, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഏയ് ഒന്നുമില്ലമ്മ, എനിക്ക് അമ്മയോടൊന്നും പറയാനില്ല. നിന്റെ മുഖം കണ്ടാലറിയാം ദേ നിനക്കെന്തോ പറയാനുണ്ടെന്ന്. ഒരാളുടെ മുഖത്ത് നോക്കിയാലേ അമ്മമാർക്കൊക്കെ മനസ്സിലാവും എന്തെങ്കിലും പറയാനുണ്ടോ ഇല്ലേന്നൊക്കെ. അതൊക്കെ വെറും തോന്നലാ അമ്മ അമ്മയുടെ. ഇപ്പോഴത്തെ പിള്ളേരുടെ മനസ്സൊന്നും വായിച്ചെടുക്കാനായിട്ട് പറ്റില്ല, അതങ്ങനെയാണ്. ആ ആ ശരിയാ, ഇപ്പോഴത്തെ പിള്ളേര് മാറിയായി മാറുമായിരിക്കും, സ്വഭാവങ്ങളും മാറുമായിരിക്കും. പക്ഷേ ഒരു മുഖത്ത് നോക്കി കഴിയണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. മുഖം മനസ്സിന്റെ കണ്ണാടിയാണെന്നാണല്ലോ മോളെ പറയുന്നത്. അതുകൊണ്ട് അമ്മമാർക്ക് പെട്ടെന്ന് തന്നെ മക്കളുടെ മുഖം മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പൂജയ്ക്കും വല്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നുകയാണ്. അമ്മേ, അമ്മ എന്തിനാ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്? ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചാണ്. അല്ല അമ്മ ശീതളേച്ചിയെ കുറിച്ചല്ലേ? സാരമില്ല അമ്മേ, ശീതളേച്ചി കുറച്ച് ദിവസം പോയി അവിടെ നിൽക്കട്ടെ, അതിനുശേഷം എന്താണ് അവിടുത്തെ സംഗതി എന്നൊക്കെ മനസ്സിലാക്കാലോ. പിന്നെ ശീതളേച്ചി അവിടെ പോയാൽ ചിലപ്പോ സച്ചിൻ ചേട്ടന്റെ സ്വഭാവമൊക്കെ മാറിയാലോ. ആ അതും കൂടി ഒന്ന് നോക്കണമല്ലോ. ഇനി എത്രത്തോളം പോകുമെന്ന് നമുക്കറിയാം. അതിനുശേഷം എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. അമ്മ അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട. അതെല്ലാം മോളെ, ഇനി സച്ചിന്റെയും ശീതളിന്റെയും കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കുമെന്ന് എനിക്കറിയില്ല.
എങ്ങനെ ഇത് പരിഹരിക്കുമെന്ന് എനിക്കറിയില്ല. ഇപ്പോഴാണ് മോളെ രോഹിത് ഇല്ലാത്തതിൻ്റെ വിഷമം ഞാൻ ശരിക്കും മനസ്സിലാക്കുന്നത്. രോഹിത് ഉണ്ടായിരുന്നെങ്കിൽ ഇതിനൊരു സൊല്യൂഷൻ എനിക്ക് പറഞ്ഞു തന്നാനായിരുന്നു. ഇത് കേട്ട് നമ്മുടെ പൂജയാണെങ്കിൽ അമ്മയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എൻ്റെ അച്ഛനെ. മോളെ നീ എന്താ മോളെ ഈ പറയുന്നത്? എൻ്റെ ഭർത്താവെന്ന ഉപരിയേക്കാളും ഒരു നല്ലൊരു ഫ്രണ്ടായിട്ടാണ് ഞാൻ എൻ്റെ രോഹിത്തിനെ കണ്ടിരിക്കുന്നത്. നല്ലൊരു ഫ്രണ്ട് എന്ന രീതിയിൽ രോഹിത് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി എനിക്ക് സപ്പോർട്ട് നിൽക്കുമായിരുന്നു. ഇപ്പോൾ രോഹിത്തിനെ ഞാൻ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് മോളെ. ഒരു ഭർത്താവ്, ഭർത്താവാണെങ്കിൽ ഭർത്താവിനേക്കാളും രോഹിത് എൻ്റെ ഒരു നല്ലൊരു കൂട്ടുകാരനായിരുന്നു എന്നുള്ള രീതിയിൽ തന്നെ ഇങ്ങനെ സംസാരിക്കുകയാണ്. രോഹിത് രോഹിത്തിനെ എനിക്ക് വല്ലാതെ മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജ പൂജയുടെയും കണ്ണുകളൊക്കെ നിറയുകയാണ്. പിന്നെ മോളെ എനിക്ക് നിന്നോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട് എന്നും പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ അമ്മേ? അതെ, നമുക്ക് ചിത്രയുടെ വീട് വരെ ഒന്ന് പോണം. ഏ എന്തിന് എന്തിനമ്മേ? അവിടെ ദീപുവിന്റെ അവസ്ഥ വല്ലാത്ത കഷ്ടത്തിലാന്നാ പറയുന്നത്. കുടിച്ച് ലെക്ക് കെട്ടൊരു അവസ്ഥയിലാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയോ മാനസിക വിഷമങ്ങളുണ്ടെന്നാ പറയുന്നത്. അവനെ ഞാൻ കണ്ട് സംസാരിക്കണമെന്ന്. സംസാരിച്ചു കഴിഞ്ഞാലേ അവന്റെ സ്വഭാവം മാറുള്ളെന്നാ പറയുന്നത്. ചിത്ര അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പോകണ്ടേ മോളെ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അമ്മേ കുടിക്കണം, അവര് കുടിക്കട്ടെ, കുടിക്കണം, അവരെ തിരുത്താനൊന്നും നമുക്ക് പറ്റില്ല. അവരുടെ പിന്നാലെ നടക്കുന്നതിനേക്കാൾ നല്ലത് ഇവിടെ ചുമ്മാ ഇരിക്കുന്നതാണ്. നമുക്ക് എന്തിനാ അമ്മേ അങ്ങോട്ട് പോകേണ്ട കാര്യം വല്ലതും ഉണ്ടോ? മോളെ അങ്ങനെ എനിക്ക് തള്ളിക്കളയാനായിട്ട് പറ്റുമോ? അവൻ എന്നോട് എന്ത് ദ്രോഹം ചെയ്താലും എന്നോട് എത്ര കള്ളങ്ങൾ മറച്ചു വെച്ചാലും അവൻ എൻ്റെ സ്വന്തം കൂടപ്പറപ്പല്ലേ. ആ കൂടപ്പറപ്പിനെ തള്ളിക്കളയാനായിട്ട് എനിക്ക് പറ്റുമോ മോളെ? നീ ഒന്ന് ആലോചിച്ച് നോക്കു മോളെ. അതുകൊണ്ട് അവിടെ നിന്ന് പോരും പോയി പോണം. പക്ഷേ അനിരുദ്ധ ഇക്കാര്യം അറിയരുത്. ആ അനിരുദ്ധ അറിഞ്ഞു കഴിഞ്ഞാൽ അവന് ഇഷ്ടമല്ല ഞാൻ അങ്ങോട്ട് പോകുന്നത്. അനിരുദ്ധ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് അനിരുദ്ധിനോട് ഈ സത്യാവസ്ഥ ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് രണ്ടുപേർക്കും കൂടി നാളെ ഒന്ന് പോണം. മോൾക്ക് എൻ്റെ ഒപ്പം വരാനായിട്ട് സാധിക്കുമോ എന്ന് പറയണം. ശരി ശരി, ഇനി അമ്മ ആ കാര്യത്തെക്കുറിച്ച് ഓർത്തും ടെൻഷൻ അടിക്കണ്ട, നമുക്ക് പോകാം. എൻ്റെ ചേട്ടനോട് ഏതായാലും ഒന്നും പറയാനായിട്ട് പോകുന്നില്ല. അപ്പോൾ നമ്മുടെ പൂജയാണെങ്കിലും മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ആ ഏതായാലും ദീപങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന ആ വഴി അമ്മയോട് പതിയെ പതിയെ സത്യങ്ങളൊക്കെ പറയാം എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ, മോളെ നീ എന്താ ഇങ്ങനെ ചിന്തിക്കുന്നത്? ഏ ഇല്ലമ്മേ, ഞാൻ ദീപങ്ങളുടെ വീട്ടിൽ പോണ കാര്യം ആലോചിച്ചതാണ്. ആ ശരി, എങ്കിൽ പിന്നെ നമുക്ക് നാളെ തന്നെ ദീപുവിൻ്റെ വീട്ടിലേക്കൊന്ന് പോകാം. എന്നിട്ട് കാര്യങ്ങളെല്ലാം അവനോട് വിശദമായിട്ട് തന്നെ സംസാരിക്കണം. അവൻ്റെ മനസ്സിൽ എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ അത് മാറ്റിയും കൊടുക്കേണ്ടത് നമുക്കുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സരസ്വതി അമ്മ. സരസ്വതി അമ്മയ്ക്കാണെങ്കിൽ രാത്രി കിടന്നിട്ട് ഉറക്കവും വരുന്നില്ല. സരസ്വതി അമ്മ ക്ലോക്കിലേക്ക് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഒരു മണി. എൻ്റെ ദൈവമേ, ഒരു മണിയായല്ലോ. എനിക്കാണെങ്കിൽ ആകെ വിശക്കുന്നു. വിശന്നിട്ട് ഒരു രക്ഷയില്ല. രാത്രി കഴിച്ച ഭക്ഷണമൊന്നും എനിക്ക് പോ പറ്റിയില്ലായിരുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് വെള്ളം ഇരിക്കുകയാണ്. അപ്പോൾ ആ വെള്ളം ഇങ്ങനെ മോന്തി മോന്തി കുടിക്കണം. വെള്ളം കുടിച്ചിട്ടൊന്നും നമ്മുടെ സരസ്വതി അമ്മയുടെ ദാഹം മാറുന്നില്ല. അങ്ങനെ സരസ്വതി അമ്മ, ശ്ശേ എനിക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ലല്ലോ, വെള്ളം കുടിച്ചിട്ടും വിശപ്പ് മാറുന്നില്ല. ഇനിയിപ്പോൾ ഏതായാലും ഫ്രിഡ്ജിനകത്ത് വല്ലതും ഉണ്ടാകും, പോയെടുത്ത് കഴിച്ചാലോ? സച്ചിനെയും ശീതളയെയും എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നത്? അവർ നല്ല ഉറക്കത്തിലായിരിക്കും, അവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ പതിയെ പതിയെ ആ താഴത്തേക്ക് ഇറങ്ങി ഹാളിലേക്ക് ചെന്നിട്ട് കിച്ചണിലേക്ക് ചെന്ന് നേരെ ഫ്രിഡ്ജ് തുറന്ന് നോക്കുകയാണ് എന്തെങ്കിലും ഉണ്ടോ എന്ന്. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു ഐസ്ക്രീം ഇരിക്കുകയാണ്. ആ ഐസ്ക്രീം എങ്കിൽ ഐസ്ക്രീം തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് ഐസ്ക്രീം എടുത്തിരിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു സച്ചിൻ. സച്ചിനെ കണ്ട് പേടിച്ച് വിറച്ച ഒരവസ്ഥ നിൽക്കുകയാണ് നമ്മുടെ സരസ്വതി അമ്മ. എന്താടാ നിനക്ക് ഉറക്കമൊന്നുമില്ലേ? അതാണ് ഞാനും ചോദിക്കുന്നത്, അച്ചമ്മയ്ക്ക് എന്താ ഉറക്കമൊന്നുമില്ലേ? ഇതെന്തിനാ ഇതെടുത്തത്, ഇങ്ങോട്ട് തന്നേത്? ഇല്ല ഞാൻ തരൂല, എനിക്ക് വിശന്നിട്ടൊരു രക്ഷയില്ലായിരുന്നു, എന്തെങ്കിലും കഴിക്കാനുണ്ടോന്ന് നോക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നത്, ഇതെനിക്ക് കഴിക്കണം ഈ ഐസ്ക്രീം. അയ്യോടാ അത് പറ്റില്ല, ആ ഐസ്ക്രീമേ നിങ്ങളിപ്പോ കഴിക്കേണ്ട ആവശ്യമില്ല, വിടറാ. ഇല്ല വിടില്ല, ആ ഐസ്ക്രീം ഇങ്ങോട്ട് തരാനാ പറഞ്ഞത്. ഇല്ല തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിക്കുകയാണ്. സരസ്വതിയമ്മയുടെ കയ്യിൽ നിന്നും തട്ടി പറിച്ച് മേടിച്ചിട്ട് സച്ചിൻ ആ ഐസ്ക്രീം നേരെ ഫ്രിഡ്ജിനകത്തേക്ക് തന്നെ വെക്കുകയാണ്. അപ്പൊ സരസ്വതിയമ്മയ്ക്ക് കാലി വന്നിട്ട്, എടാ ദുഷ്ടാ നീ ഒരിക്കലും ഗുണം പിടിക്കൂലടാ. ആ സാരമില്ല, ഞാനത് അങ്ങോട്ട് സഹിച്ചോളാം. അതെ എനിക്ക് കഴിക്കാൻ മേടിച്ച ഐസ്ക്രീമാണ്, അത് അച്ചമ്മ കഴിക്കേണ്ട യാതൊരു കാര്യവുമില്ല, നിങ്ങൾക്ക് ഞാൻ തരില്ല. എടാ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്? നിനക്ക് നിനക്ക് വേണ്ടി ഞാൻ എന്തോ ഒരു ഉപകാരങ്ങളെല്ലാം ചെയ്തിടാ, നന്ദി കെട്ടവരെ, നീ എന്നിട്ട് അതെല്ലാം മറന്നു പോയില്ലേടാ എന്നൊക്കെ പറയുകയാണ്. ആ ഏതായാലും ഞാനതെല്ലാം മറന്നു, നിങ്ങളിവിടെ താമസിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല, എന്നിട്ട് എൻ്റെ ആഹാരങ്ങളെല്ലായിടത്തും നിങ്ങൾ കഴിക്കുകയാണോ? അതെനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എത്രയും പെട്ടെന്ന് നാളെ തന്നെ നിങ്ങൾ ഇവിടെ നിന്ന് പൊയ്ക്കോളാം. ഇത് കേട്ട് സരസ്വതി അമ്മയുടെ സ്വഭാവം ആകെ മാറുകയാണ്. ആഹാ കൊള്ളാലോ, ഞാനിവിടെ നിന്ന് എപ്പോൾ പോകണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഞാനിവിടെ നിന്ന് പോകുന്നില്ലെങ്കിലോ ഞാനേ എൻ്റെ കൊച്ചുമോളുടെ ഒപ്പം തന്നെ താമസിക്കാനായിട്ട് പോവുകയാണ്. അതിനെ ഇത് നിങ്ങളുടെ വീടല്ല, ഇത് എൻ്റെ വീടാണ്. എൻ്റെ വീട്ടിൽ ആര് താമസിക്കണം ആര് താമസിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് അത് ഞാനാണ്, നിങ്ങളല്ല. നിങ്ങൾ നാളെ തന്നെ ഇവിടെ നിന്ന് സ്ഥലം വിട്ടോണം. ഇല്ലടാ ഞാനിവിടെ നിന്ന് പോകില്ലടാ. ആ നിന്നെ നിന്നെ ഞാൻ കാണിച്ചു തരാം. ഈ സരസ്വതിയമ്മ ആരാണെന്ന് നിനക്ക് അറിയില്ല. ശ്രീനിലയത്തിലെ സരസ്വതിയമ്മയെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ചാലേ മനസ്സിലാവും. നീ പറയുന്നത് പോലെ കേൾക്കാനല്ലടാ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ നിങ്ങൾ കേട്ടില്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കും. വേണ്ടി വന്നാൽ നിങ്ങളെ ഞാൻ കൊല്ലും, കാണണോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നൊരു കത്തി എടുത്തിട്ട് നമ്മുടെ സരസ്വതിയമ്മയുടെ നേരെ നീട്ടുകയാണ്. ഇത് കണ്ടോ, ജീവൻ വേണമെങ്കിൽ നാളെ തന്നെ ഇവിടെ നിന്ന് പൊയ്ക്കോണം, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ ശരിയാക്കി തരും. എടാ സച്ചിനെ, നീ ഈ സരസ്വതിയമ്മ ആരാണെന്ന് നീ അറിയാനായിട്ട് പോകുന്നുള്ളു. നാളെ നേരെ ഒന്ന് വെളുത്തേക്കട്ടെ, ഹാ അപ്പോ അറിയാം ഈ സരസ്വതിയമ്മ ആരാണെന്ന്, കാണിച്ചു തരടാ നിന്നെ എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അവിടെ പോവുകയാണ്. സച്ചിനാണെങ്കിൽ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജിതയാണ്. രഞ്ജിത ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അരവിന്ദൻ വന്നിട്ട് അയ്യോ ആ ഹലോ രഞ്ജിത രഞ്ജിത് വരെ ഒരുങ്ങില്ല, പുറപ്പെടാനായിട്ട് പോകുന്നുള്ളൂ വക്കീലേ എന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ രഞ്ജിതയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. ആ പറഞ്ഞതുപോലെ തന്നെ ആയിക്കോട്ടെ, ആ എനിക്ക് മനസ്സിലായ കാര്യങ്ങളല്ല എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത അവിടെ ഫോൺ വെക്കുകയാണ്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ പങ്കജ് വരികയാണ്. പങ്കജ് വന്നിട്ട് മമ്മി മമ്മി പോകാനായിട്ട് പോവുകയാണ്. അതെ, എന്താടാ പങ്കജേ, നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? ആ മമ്മി, മമ്മിക്ക് അതെങ്ങനെ മനസ്സിലായി? ആ എനിക്ക് മനസ്സിലായി എന്തോ പറയാനുണ്ടെന്ന്. അപ്പോ ഞാൻ എന്താ പറയാൻ വന്നതെന്നും അമ്മയ്ക്ക് അറിഞ്ഞു കാണുമല്ലോ. എങ്കിൽ പറ അമ്മേ. എടാ നിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ എനിക്കറിയാൻ പാടല്ലോ. നീ എന്നോട് പറഞ്ഞാൽ മാത്രമല്ലേ നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലാവത്തുള്ളൂ. എൻ്റെ മോൻ പറ, എന്താണ് മോൻ്റെ പ്രശ്നങ്ങൾ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മമ്മി അത് പിന്നെ പറയടാ, നീ ഇങ്ങനെ കൊഞ്ചാതെ ഒന്ന് പറ. അത് പിന്നെ മമ്മി, പൂജയ്ക്ക് ഇപ്പൊ എന്നോട് ചെറിയ പ്രണയമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ആഹാ, ആ ചെറുക്കന്റെ മുഖത്ത് നാണം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായ കാര്യങ്ങളെല്ലാം. ആഹാ, മമ്മിക്ക് മനസ്സിലായോ? അതേ മമ്മി, ഇപ്പോ പൂജ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഒക്കെ എടുക്കാനായിട്ട് തുടങ്ങി. പേഴ്സണൽ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെല്ലാം എന്നോട് പറയാൻ പൂജ തുടങ്ങി. അങ്ങനെ ആവട്ടെ, അതാണല്ലോ നല്ലത്. ആ ഏതായാലും എൻ്റെ മോന് പ്രണയിക്കാനൊക്കെ അപ്പൊ അറിയാലേ. ഇതിലെല്ലാത്തിനും കാരണക്കാരി മമ്മിയല്ലേ. മമ്മിയല്ലേ എനിക്ക് ട്രെയിനിങ് തന്നത്. പോടാ, ഒറ്റ അടി വെച്ച് തന്നാലുണ്ടല്ലോ. ഇങ്ങനത്തെ വർത്തമാനമാണോ മമ്മിയോട് പറയുന്നത്? അവന്റെ പ്രണയത്തിന്റെ കാര്യം മമ്മിയോട് പറയുന്നു. നീ ഒന്ന് മിണ്ടാതിരുന്നേ മമ്മി. പക്ഷേ മമ്മിയുടെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ മാറിയത് മമ്മി. സത്യം പറയാലോ മമ്മി, മമ്മിയാണ് എനിക്ക് എല്ലാം. മതി മതി മോനെ, അല്ലെങ്കിൽ സോപ്പിടാൻ നീ ബെസ്റ്റ് ആണെന്ന് എനിക്ക് മനസ്സിലായി. അല്ല മമ്മി, മമ്മി ആരെക്കാളും എനിക്ക് പ്രിയപ്പെട്ടത് എൻ്റെ മമ്മി തന്നെയാണ് മമ്മി. മമ്മിയെ കഴിഞ്ഞിട്ടേ എനിക്ക് വേറെ ആരും ഉള്ളൂ മമ്മി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ശരി ശരി ആയിക്കോട്ടെ. ആ പിന്നെ പൂജയോടുള്ള ഇഷ്ടം അത് എത്രയും പെട്ടെന്ന് നീ തുറന്നു പറയണം, എന്നാലേ കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ. അവളെ കൈവിടരുത്, കൈ ചേർത്ത് പിടിച്ച് നടക്കണം, അതാണ് ഇനി വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.